ഷോപ്പ് വലുതും വിശാലവുമാണ് എന്ന് കരുതി വില വലുതല്ല കേട്ടോ. സെലക്ഷന്റെ കാര്യമോ ഒന്നും പറയുകയേ വേണ്ട. എല്ലാ ബ്രാൻഡഡ് കമ്പനികളുടെയും ഉൽപ്പന്നങ്ങൾ കമ്പനി നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങളോടെയും വിശ്വസിച്ച് വാങ്ങാം. സ്കൂൾ കോളേജ് ബാഗുകൾക്ക് മാത്രമായി എക്സ്ക്ലൂസീവ് ഷോറൂം. വിൽപ്പനാനന്തര സേവനങ്ങളിൽ ഉത്തര മലബാറിൽ മറ്റൊരു ഓപ്ഷനും ഇല്ല. ഇതൊക്കെ എവിടെയെന്നല്ലേ? ബാഗ് ബസാറിൽ. അല്ല പിന്നെ, ഉത്തര മലബാറിലെ ഏറ്റവും വലിയ ബാഗ് ഷോറൂം. ഒപ്പം റെയിൻ കോട്ടുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, ടിഫിൻ ബോക്സുകൾ തുടങ്ങി എല്ലാം ബാഗ് ബസാറിലുണ്ട്. മുപ്പത് വർഷത്തിന്റെ പ്രൗഢ പാരമ്പര്യവുമായി പയ്യന്നൂരിൽ ഞങ്ങൾ ഈ അധ്യയന വർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇല്ലാത്ത ഓഫറുകളുടെ ഓൺലൈൻ കെണിയിൽ കുരുങ്ങേണ്ട. നേരെ വേഗം ബാഗ് ബസാറിലേക്ക് വന്നോളൂ. ഇഷ്ടമുള്ള ബ്രാൻഡുകൾ മിതമായ നിരക്കിൽ തിരഞ്ഞെടുത്തോളൂ. Bag Bazaar, near hotel Top Star, old bus stand, main road, Payyanur. Mobile nine eight nine five double one double one six one and nine zero seven two seven zero two zero eight two. Bag Bazaar, Balaji Tower, opposite Grand Tejas, new bus stand, Payyanur. Double nine four six seven four seven five seven zero.
നമസ്കാരം, ഈ നാടിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് തളിപ്പറമ്പിലാണ്, കയ്യത്ത് നാഗം ക്ഷേത്രത്തിലേക്കാണ്. കയ്യത്ത് നാഗം ക്ഷേത്രത്തിൽ പയ്യാവൂർ ശിവക്ഷേത്രത്തിന്റെ ഊട്ടുമഹോത്സവവുമായി ബന്ധപ്പെട്ട് ഊട്ടുമഹോത്സവം നടക്കുകയാണ്. അപ്പോൾ ഊട്ടുമഹോത്സവത്തിന്റെ കൂടുതൽ കാഴ്ചകളാണ് ഇന്നത്തെ ഈ നാടിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
കയ്യത്ത് നാഗക്ഷേത്രത്തിന് ആ പേര് വന്നതിനും ചുറ്റുമുള്ള പാലേരി പറമ്പിന് ആ പേര് വന്നതിനും ഒന്ന് രണ്ട് കഥകൾ ഇവിടെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് ആ കഥകൾ പറഞ്ഞു കേൾക്കുന്നത്. ഒരു കാലത്ത് പരമശിവന്റെ കഴുത്തിൽ അണിയുന്ന നാഗത്തെ കാണാതെ പോയത്രേ. പാർവതി ദേവി ഭഗവാനോട് ചോദിക്കുന്നുണ്ട്, എവിടെ പോയി നാഗം, എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ അത് എൻ്റെ കയ്യെത്തും ദൂരത്ത് തന്നെയുണ്ട് എന്ന് ദേവിയോട് ഭഗവാൻ പറഞ്ഞത്രേ. അങ്ങനെ കയ്യെത്തും ദൂരത്തുള്ള നാഗമാണ് ഈ ക്ഷേത്രത്തിലുള്ളത് എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് ഈ ക്ഷേത്രത്തിന് അങ്ങനെ ഒരു പേര് വന്നതും. പാലേരിപ്പറമ്പ് എന്ന പേര് വന്നതും ഒരു കാലത്ത് ചിറക്കൽ തമ്പുരാന്റെ കാര്യസ്ഥന്മാരായിരുന്നത്രേ ഇവിടുത്തെ യാദവ കുലത്തിൽപ്പെട്ടവർ. അങ്ങനെ ഇവിടെയുള്ളൊരു വയലിൽ, നെൽവയലിൽ എല്ലാ ദിവസവും നെല്ല് കാണാതെ പോകുന്നു. ഏതോ ഒരു ജീവി വന്ന് കഴിച്ചു പോകുന്നു, പക്ഷെ ജീവിയെ ആർക്കും കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഉറക്കമൊഴിഞ്ഞൊക്കെ ആളുകൾ കാവലിരുന്നു. ഒരു എരുതാണ് വന്ന് നെല്ല് കഴിക്കുന്നതെന്ന് മനസ്സിലാക്കുകയും മണിയൊച്ച പിന്തുടർന്ന് ഈ എരുതിനു പിന്നാലെ ആളുകളൊക്കെ പോയപ്പോൾ രാജരാജേശ്വര ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിനകത്ത് കയറിയ എരുതിനെ പിന്നെ ആരും കണ്ടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ പാലെരുതിനെ കണ്ട ഇടത്തിന് പാലേരി എന്ന് പേര് വന്നു എന്നാണ് ഇവിടെ പറഞ്ഞു കേൾക്കുന്ന കഥകൾ. ഇവിടെ നടക്കുന്ന ഊട്ട് മഹോത്സവം ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള കയ്യത്ത് മഠത്തിൽ വച്ചാണ് നടക്കുന്നത്. ഇങ്ങനെ ഓരോ മഠങ്ങളിൽ വച്ച് ഊട്ട് മഹോത്സവം നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഇവിടെയുള്ള കാരണവന്മാർ, ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തറവാടുകളിലെ കാരണവന്മാരാണ് പതിനഞ്ച് ദിവസത്തോളമാണ് അവരിത്തരം ഇവിടെ പത്ത് ദിവസവും വീട്ടിൽ അഞ്ച് ദിവസവും തികഞ്ഞ നിഷ്ഠയോടുകൂടി ശുദ്ധിയോടുകൂടി താമസിക്കുകയാണ്. അവർ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുകയാണ്. മറ്റുള്ളവർ ഭക്ഷണം തൊട്ട് അശുദ്ധിയാക്കുന്നതിനൊന്നും ഇടവരുത്താതെ സ്വന്തമായി തന്നെ ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുകയാണ് ഊട്ടുമഹോത്സവത്തിന്റെ ഭാഗമായി. അവസാന ദിവസമാണ് പയ്യാവൂർ ക്ഷേത്രത്തിലേക്ക് ഇവിടെ നിന്ന് നെയ്യ് എഴുന്നള്ളിച്ച് കൊണ്ടുപോയി ഒപ്പിക്കുന്നത്. അതിനും പല സ്ഥലങ്ങളിൽ രാവിലത്തെ ഭക്ഷണം കഴിക്കാൻ ഒരിടത്ത് താമസിക്കുന്നു, വൈകുന്നേരം മറ്റൊരിടത്ത് താമസിക്കുന്നു. അങ്ങനെ പഴയ കാലത്ത് എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ അതേ പിൻ തുടർച്ചയായി തന്നെയാണ് ഇപ്പോഴും ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിവേദ്യം പായസ നിവേദ്യം തന്നെയാണ്. അതിനു വേണ്ടിയിട്ടുള്ള അട ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്. അരി ഇവിടെ തന്നെ ഉരലിൽ പൊടിക്കുന്നു. പഴയ കാലത്ത് എങ്ങനെയാണോ അതുപോലെ ഉരലിൽ പൊടിച്ച് പുഴുങ്ങിയെടുത്ത് അടയാക്കി അതാണ് ഇവിടെ നിവേദ്യമായി അടപ്രഥമനായി ഉണ്ടാക്കുന്നത്. അത്തരത്തിൽ ഇവിടുത്തെ തടയും കഞ്ഞിയും എന്നതാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. ഉച്ച സമയത്ത് തടയും കഞ്ഞിയുമാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്.
ഊട്ടുമഹോത്സവത്തോടനുബന്ധിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന കഞ്ഞിക്ക് തടയും കഞ്ഞിയും എന്ന് പേര് വന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വാഴത്തട കൊണ്ട് തട കെട്ടി അതിൽ ഇല ഇറക്കി വച്ചാണ് കഞ്ഞി വിളമ്പി കഴിക്കുന്നത്. അതുകൊണ്ടാണ് അതിന് തടയും കഞ്ഞിയും എന്ന് പേര് വന്നത്. ഈ മുൻപ് കാലത്ത് നമ്മുടെ കാർഷിക വൃത്തികളൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ കഞ്ഞിയായിരുന്നു കൂടുതൽ കഴിച്ചിരുന്നത്. ലിക്വിഡ് രൂപത്തിലുള്ള ഭക്ഷണങ്ങളാണ് കൂടുതൽ കഴിച്ചിരുന്നത്. ആ സമയത്ത് നമ്മൾ ഈ ഇടയിലൊക്കെ വിവാദമായ ഒരു കാര്യമുണ്ട്, കുഴി കുത്തി കഞ്ഞി കുടിക്കുക എന്നത്. പാത്രങ്ങളൊന്നും കൂടുതലില്ലാത്ത സമയത്ത് മണ്ണിൽ കുഴി കുത്തി ചാണകമൊക്കെ തേച്ച് വൃത്തിയാക്കിയതിന് ശേഷം അതിലില ഇറക്കി വച്ച് അതിൽ കഞ്ഞി കഴിക്കുന്ന ഒരു സമ്പ്രദായമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അതിന് സമാനമായിട്ടാണ് കുഴി കുത്തുന്നതിനു പകരം വാഴത്തട കൊണ്ട് അങ്ങനെ ഓരോ രൂപമുണ്ടാക്കിയെടുത്ത് അതിൽ ഇല ഇറക്കി വച്ചാണ്. കാരണം കഞ്ഞിയാണ്, ഇലയിൽ വിളമ്പാൻ കഴിയില്ല, ഒഴുകിപ്പോകും. അതുകൊണ്ട് അത്രയും ഭംഗിയുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് ഉച്ചയ്ക്കുള്ള കഞ്ഞിക്ക് പ്രത്യേകമായ വിഭവങ്ങളൊക്കെയുണ്ട്. പുളുങ്കറി അടക്കമുള്ളതിന് പ്രത്യേകമായ പേരുകളും വിഭവത്തിനൊക്കെ പറ്റ പ്രത്യേകമായ പേരുകളൊക്കെയുണ്ട്. അത് കഴിക്കുന്നത് ഈ വാഴത്തടയിൽ കൊണ്ടുണ്ടാക്കിയ അവിടെ ഇറക്കി വച്ചാണ് എന്നത് കൊണ്ടാണ് തടയും കഞ്ഞിയും എന്ന് പേര് വരുന്നത്. അതും പരമ്പരാഗത രീതിയിൽ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ സ്പൂണും ഒക്കെ ഉപയോഗിച്ചാണ് കഞ്ഞി കഴിക്കുന്നതെങ്കിൽ മുൻപ് പ്ലാവില കൂട്ടി സ്പൂണിൻ്റെ രൂപത്തിലാക്കി പ്ലാവില കൂട്ടിയായിരുന്നു കഞ്ഞി കഴിച്ചിരുന്നത്. ഇന്നും ഇവിടെ പ്ലാവില കൂട്ടി തന്നെയാണ് ഈ കഞ്ഞി കഴിക്കുന്നത്. അത്രയും ഭംഗിയുള്ള, നമ്മൾ പണ്ട് കേട്ട് ശീലിച്ച് മാത്രമുള്ള കാര്യങ്ങളൊക്കെ നേരിട്ട് കാണുവാനുള്ളൊരു അവസരം കൂടിയാണ് ഇവിടുത്തെ ഊട്ടുമഹോത്സവം.
പയ്യാവൂർ ഊട്ട് മഹോത്സവത്തിൻ്റെ ഭാഗമായി നമ്മൾ കയ്യത്ത് മഠത്തിൽ നെയ്യമൃത് സംഘം എന്നിവർ നാല് പേര് നെയ്യമൃതിന് ചടങ്ങിലാണ് നമ്മളിപ്പോൾ. അതുപോലെ തന്നെ നമ്മൾ ഈ നെയ്യമൃത് ചടങ്ങുമായി ബന്ധപ്പെട്ട് മകരം ഇരുപത്തഞ്ചാം തീയതി മുതൽ നമ്മൾ വീട്ടിൽ സ്വന്തമായി തന്നെ ഭക്ഷണം പാകം ചെയ്ത് വ്രതശുദ്ധിയോടുകൂടെ ഈ കുംഭം ഇരുപത്തൊമ്പത് വരെ വീട്ടിൽ ആണ് നമ്മൾ പിന്നെ താമസിക്കുന്നത്. അതിനുശേഷം കുംഭം സംക്രമത്തിന്, അതായത് പിന്നെ മകരം ഇരുപത് പിന്നെ കുംഭം ഇരുപത്തൊമ്പത് മകരം ഇരുപത്തൊമ്പത് സംക്രമത്തിന് രാവിലെ നമ്മൾ പിന്നെ നാല് പേരും ഒന്നായി പോ കൂട്ടമായി പോയി ഈ മുടി മുടിയെല്ലാം മുറിച്ച് ഷേവ് ചെയ്ത് നമ്മൾ ഈ മഠത്തിൽ ഈ ഈ നാഗക്ഷേത്ര ടി ടി കെ ദേവസ്വത്തിൽപ്പെട്ട ഉപക്ഷേത്രമായ ശ്രീ കയ്യത്ത് നാഗമാണ്. നാഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പിന്നെ മഠമാണ് ശ്രീ കയ്യത്ത് മഠം. അത് പയ്യാവൂർ ദേവസ്വമായിട്ട് ഈ നാഗക്ഷേത്രമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള മഠമാണ്. അതുപോലെ തന്നെ അന്ന് രാവിലെ ഒമ്പത് ഒമ്പത് മണിക്ക് പിന്നെ കലശംകുളി എന്ന ചടങ്ങുണ്ട്. അതായത് രാവിലെ നമ്പൂതിരി പ്രത്യേകമായി പിന്നെ നാല് പിന്നെ മുരടിയിൽ പിന്നെ അഭിഷേകം നിറച്ച് അത് പിന്നെ ശ്രീകോവിലിന് പൂജിച്ച് പിന്നെ പുറത്ത് കൊണ്ടുവന്ന് സാധാരണ പൂജേൻ്റെ ഭാഗമായി ആ പൂ പിന്നെ ശിവപൂജ കഴിച്ച് നമ്മൾ നാല് പേരും വരി വരിയായി ഇരുന്ന് ഇരുന്നത് ഇരുന്നതിൻ്റെ മുമ്പിൽ നമ്മൾ പിന്നെ കലശം കൊണ്ടുവച്ച് അത് നമ്മളെ നാല് പേരെയും പൂജിച്ച് ആ അഭിഷേകം നമ്മളെ നാല് പേർ പിന്നെ ഓരോരാളെ പേരിലും പിന്നെ തല പിന്നെ തലയിലൊഴിച്ചുകൊണ്ട് കലശം കുളി എന്നാണ് അതിന് പറയുക. കലശം കുളിച്ച് പിന്നെ അതുപോലെ തന്നെ കലശം കുളിച്ച് രണ്ടാമതാദ്യം നമ്മൾ വന്ന് ഇവിടെ തോർത്തി അതുപോലെ തന്നെ അതോടനുബന്ധിച്ചിട്ട് നമുക്ക് മാറ്റ് തരുന്ന ഒരു ചടങ്ങുണ്ട്. എന്നുവെച്ചാൽ വണ്ണ പിന്നെ വണ്ണത്താൻ പിന്നെ മാറ്റ് കൊണ്ടുവരും. അത് എത്രയോ ദൂരം, ഒരു ആറ് കിലോമീറ്റർ ദൂരെ നിന്നാണ് അവർ വരുന്നത്. അവർ അല അലക്കി പിന്നെ അലക്കി കൊണ്ട് കൊണ്ടുവന്ന് അവർ നാല് പേർക്കും നമുക്ക് ഉടു ഉടുക്കേണ്ട വസ്ത്രം അവരാണ് തരുക. അത് നമ്മളെ വീട്ടിൽ നിന്ന് പിന്നെ ഉപയോഗിച്ചൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അവർ പ്രത്യേകമായി നനച്ച് പിന്നെ പിന്നെ ഇത് നീലം മുക്കി അങ്ങനെയാണ് നമുക്ക് ഇവിടെ കൊണ്ടു തരുക. ആ വസ്ത്രം ഉടുത്തിട്ടാണ് നമുക്ക് ആ എന്നിട്ടും വീണ്ടും നമ്മൾ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ പോയി പ്രസാദം വാങ്ങി അതുപോലെ തന്നെ പ്രസാദവും അതുപോലെ പഞ്ച ഇത് നമ്മൾ പിന്നെ നെയ്യ് പിന്നെ തൈര്, ഇതെല്ലാം ഗോമൂത്രം, ഇതെല്ലാം ഉപയോഗിച്ചിട്ടുള്ള പ്രസാദം അത് നമുക്ക് തന്ന് അതിനുശേഷം നമ്മൾ നടയിൽ പോയി പ്രാ പ്രാർത്ഥിക്കും. പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം വന്ന് അന്ന് മുതൽ നമ്മൾ ഈ മഠത്തിൽ കയറി. മഠത്തിൽ കയറിയാൽ പിന്നെ നമുക്ക് വീടുകളിലോ ഇതിൻ്റെ ചുറ്റുപാടുകളോ ഏടി പോകാൻ വേണ്ടി പാടില്ല. അഥവാ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് പോയി പോകണമെങ്കിൽ നമ്മൾ രണ്ട് പേര് വേണം പോകണമെങ്കിൽ. രണ്ട് പേര് ഒന്നായിട്ട് പോയി അപ്പാടന്നെ അത് പുറത്ത് പോയിട്ടുണ്ട് വീണ്ടും വന്ന് നമ്മൾ ശുദ്ധീകരിച്ച് ശുദ്ധി ശുദ്ധി ആക്കിയിട്ട് മാത്രമേ നമ്മൾ മഠത്തിൽ കയറാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ അതിന് ശേഷം അന്ന് വൈകുന്നേരം, അന്ന് പകൽ നമുക്ക് ഭക്ഷണമൊന്നുമില്ല. ഇവിടുത്തെ നേദ്യം പൂജിച്ച നേദ്യം ചോറ് ചോറ് അതാണ് നമ്മൾ ഉച്ചക്ക് ഭക്ഷണം കഴിക്കുക. പുളിങ്കറിക്ക് ബന്നിന്നാണ് പറയുക, കറി പിന്നെ പിന്നെ കൂട്ടാൻ. അതുപോലെ തന്നെ പുഴുക്കിന് പിന്നെ നമ്മൾ പുഴുക്ക്, ബന്നി, അതുപോലെ തന്നെ പിന്നെ പെരക്ക്, കായ്പട്ടൻ, ഉഴുന്ന്, തേങ്ങാപ്പൂള്, പപ്പടം, പിന്നെ അതിൻ്റെ അകത്ത് വിളമ്പുന്ന ഇലയിൽ വിളമ്പും. അതുപോലെ തന്നെ ഉപ്പ്, ഈ സാധനങ്ങളെല്ലാം നമ്മൾ ഇലയിൽ ഈ കഞ്ഞിയായിട്ട് ബന്ധപ്പെട്ടിട്ട് വിളമ്പും. അതേമാതിരി ഒന്ന് മുതൽ നാല് വരെ നെയ്യുമുറത്തുകാരെ കഞ്ഞിയാണ്. എന്നുവെച്ചാൽ നാല് തറവാട്ടുകാരെ, പുത്തലത്ത്, പിന്നെ വാര്യമ്പത്ത്, എടവത്ത്, ചെറുകോടൻ, ഈ നാല് തറവാട്ടുകാരുടെ വീട്ടിലെ പിന്നെ കാരണവന്മാരാണ് ഇവിടെ ഇടങ്ങേക്കാരായിട്ട് നിൽക്കുന്നത്. ഈ എട്ടാം തീയതി അന്ന് രാത്രി കഴിഞ്ഞതിന് ശേഷം അന്ന് രാവിലെയാണ് നമ്മൾ നെയ്യ് എഴുന്നള്ളിക്കൽ. ഈ അന്ന് പുലച്ചക്ക് നെയ്യ് ഇവിടെ ഈ കുയ്യടുപ്പിൻ്റെ നെയ്യ് ഉരുക്കി തണുപ്പിച്ച് അതിൻ്റെ അകത്ത് ഒഴിച്ച് മൂടി വായി കൂടിയിട്ടിട്ട് മുരടേൻ്റെ വിട്ട് അങ്ങനെ നാല് മുരട ഇങ്ങനെ എടുക്കുന്ന മാതിരി എടുത്ത് കൊണ്ടുപോകുന്ന മാതിരി. അപ്പോൾ ആ നെയ്യ് എഴുന്നള്ളിച്ചിട്ടാണ് അന്ന് രാവിലെ ആ അത് ഒന്ന് പറയാൻ വേണ്ടി ഇപ്പം എട്ടാം തീയതി രാവിലെ നെയ്യ് ഈ ആദ്യം കലശംകുളിയുണ്ട്. എട്ടാം തീയതി രാവിലെ ആദ്യം കലശംകുളി നമ്മളെ പിന്നെ ഇതേമാതിരി ചടങ്ങുകളോടുകൂടെ കലശംകുളിയുണ്ട്. അതിന് ശേഷമാണ് നമ്മളെ നിർമ്മാല്യം കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ അത് രാവിലെ ഇതേമാതിരി പുലച്ചക്ക് നെയ്യ് നിറച്ച് നമ്മൾ ഇടുന്ന ഒരു എട്ട് എട്ടര എട്ടേ കാലിനുള്ളിൽ ഇവിടുന്ന് പുറപ്പെടും. നെയ്യ് നിറച്ച് പിന്നെ നമ്മളിതിലെ കൂടെ തിരുച്ചമ്പരം വഴി ഈ പിന്നെ മുയ്യം, വരടൂല്, ഭ്രാന്തൻകുന്ന് വഴി പിന്നെ ചെർക്കള വഴി നമ്മൾ ഓണപ്പറമ്പിൽ എത്തും. എന്നുവെച്ചാൽ ഓണപ്പറമ്പ് നെടുമാ നെടുവാലൂർ അവിടെ ഒരു ഇതേമാതിരിയുള്ള പഴയ ഒരു മയിലാട്ട് തറവാട് മഠമുണ്ട്. ആ മഠത്തിലാണ് നമ്മൾ ഉച്ചക്ക് പിന്നെ ഉച്ചഭക്ഷണം കഴിക്കൽ. ആടെ അവർ സാധനങ്ങൾ പിന്നെ പിന്നെ ഭക്ഷണം പാകം ചെയ്യണ സാധനങ്ങളെല്ലാം കൊണ്ടുവെക്കും. നമ്മൾ തന്നെ പോയി പാകം ചെയ്ത് കഴിക്കും. അതിനുശേഷം ഉച്ചക്ക് ഏഴ് ഏഴ് മണിയാകുമ്പോൾ അല്ല രാ സന്ധ്യയ്ക്ക് ഒരു ഏഴ് മണിയാകുമ്പോൾ നമ്മൾ ആദ്യം അവിടുന്ന് പുറപ്പെടും. ഒരു പന്ത്രണ്ട് പിന്നെ പതിനൊന്ന് പതിനൊന്നരക്ക് നമ്മൾ പാറക്കടവിനെത്തും. പയ്യാവൂർ താഴെ ഒരു പാറക്കടവ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ഒരു പുഴക്കര. പണ്ട് കാലങ്ങളിൽ എള്ളരിഞ്ഞില താമസം. അപ്പം എള്ളരിഞ്ഞിൽ ഇപ്പം അങ്ങനെ ഭക്ഷണവും കാര്യമൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ എള്ളരിഞ്ഞിൽ താമസമില്ല. ഈ പുഴക്കരയിൽ താമസിച്ച് അവിടുന്ന് നാല് മണിക്ക് നമ്മൾ പിന്നെ ആടത്തേക്ക് നമ്മൾ ഈ വണ്ണത്താം ഈ പിന്നെ വണ്ണത്താൻ വരണം. അവിടുന്ന് മാറ്റി കൊടുത്തിട്ടാണ് നമ്മൾ പിന്നെ പയ്യാവൂർ അമ്പലത്തിൽ നെയ്യൊപ്പിക്കുക. നാല് മണിക്ക് ശേഷമാണ് നെയ്യമൃതാറ് നെയ്യൊപ്പിക്കൽ. ഒരു നാല് മണിക്കും അഞ്ച് മണിക്കുള്ളിൽ ഞങ്ങൾ നെയ്യൊപ്പിക്കും. ഇതാണ് നമ്മളെ ഈ നെയ്യമൃതം നമ്മളെ ബാക്കി അപ്പുറത്തെ നമ്മളെ ഈ മഠത്തിലുള്ള ചടങ്ങ്. കഞ്ഞിയെല്ലാം കൂടി കഴിഞ്ഞിട്ട് അടിച്ചു മാറ്റും പെണ്ണുങ്ങൾ. അടിച്ചു മാറ്റി വൃത്തിയാക്കിയ ശേഷം പിന്നെ പൂജക്ക് നമ്മളതിൻ്റെ ഉള്ളിൽ പൂജക്കിരിക്കും. അപ്പോൾ അതിൻ്റെ ശരി പിന്നെ അതിൻ്റെ പൂജയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പൂജേൻ്റെ ആ സമയത്ത് പിന്നെ നമ്മൾ കുയ്യെടുപ്പിൽ പിന്നെ ഇങ്ങനെ നിർത്തന്നാ പറയാ, ചാടല്ല നിർത്തന്നാ പറയാ. പയ്യാവൂർ ഉത്സവത്തിന് കണ്ടിട്ടുണ്ടോ അറിയില്ല, പയ്യാവൂരിലും കണ്ടിട്ടുണ്ടോ അറിയില്ല. അതേമാതിരി കുയ്യെടുപ്പ് നിർത്തുന്നാ പറയാ. അപ്പോൾ അതേമാതിരി കുയ്യെടുപ്പിൽ ചാടുന്ന ഒരു ചടങ്ങുണ്ട്. അപ്പോൾ ഇത്ര അതുപോലെ തന്നെ അത് പിന്നെ രാത്രിയും പകലും. അപ്പോൾ ഈ രാത്രി അടപ്രഥമൻ വിലക്കുണ്ടെങ്കിൽ മാത്രമേ പൂജയ്ക്ക് ഇരിക്കുകയുള്ളൂ. അല്ലാതെങ്കിൽ സാധാരണ നമ്മൾ ഉച്ചക്കത്തെ പൂജയാണ് കാര്യമായിട്ടുണ്ടാവുക. അതാണ് ആ ചടങ്ങ്.
ഊട്ടുമഹോത്സവത്തിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത അതിന്റെ കുഴിയെടുപ്പ് തന്നെയാണ്. തടയും കഞ്ഞിയും കഴിച്ചതിനു ശേഷം കാരണവന്മാർ ആ കുഴിയെടുപ്പിൽ ലൂടെ നടന്നു പോകുന്ന അല്ലെങ്കിൽ നൃത്തം ചെയ്യുന്ന ഒരു കാഴ്ചയൊക്കെ മനസ്സിനെ വല്ലാതെ നമ്മളൊരു ഭക്തിയുടെ തലത്തിലേക്കൊക്കെ മാറ്റുന്നതാണ്. അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഏവർക്കും വളരെയേറെ ഇഷ്ടപ്പെട്ടിരിക്കും, കുറച്ചൊക്കെ അറിവ് പകരുന്നതായിരിക്കും എന്ന് തന്നെ വിശ്വസിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ പുതിയൊരു സ്ഥലവും വിശേഷങ്ങളും ഒക്കെയായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.